നമസ്കാരം. റിലയൻസ് ജിയോയുടെ റീചാർജ് പ്ലാനുകളുടെ വില വർദ്ധിച്ചതിനു ശേഷം കമ്പനി പുതിയ ഓഫറുകൾ അവതരിപ്പിച്ചതിനാൽ ഉപയോക്താക്കൾക്ക് സന്തോഷിക്കാൻ ഒരു കാരണമുണ്ട്. ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതിനായി ജിയോ അതിന്റെ താങ്ങാനാവുന്ന പ്ലാനുകളിലൊന്നായ ആയിരത്തി ഇരുപത്തി ഒൻപത് രൂപ പ്ലാൻ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളൊരു പുതിയ റീചാർജ് പ്ലാൻ സ്വീകരിക്കുന്നത് പരിഗണിക്കുകയാണെങ്കിൽ ഈ പ്ലാനിന്റെ നേട്ടങ്ങളെക്കുറിച്ച് അറിയേണ്ടത് അത്യാവശ്യമാണ്. റിലയൻസ് ജിയോ ആയിരത്തി ഇരുപത്തി ഒൻപത് രൂപയുടെ പ്ലാനിൽ കാര്യമായ അപ്ഡേറ്റ് നടത്തിയിട്ടുണ്ട്. എന്റർടൈൻമെന്റ് പാക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാൻ മികച്ച ഒരു ഓപ്ഷൻ ആയിരിക്കും. ഈ റീചാർജ് പ്ലാനിനൊപ്പം നൽകുന്ന ഒ ടി ടി ആനുകൂല്യങ്ങളും മാറ്റിയിട്ടുണ്ട്. ഈ പ്ലാനിൽ ലഭ്യമായ ഓഫറുകളുടെ വിശദാംശങ്ങൾ നോക്കാം. റിലയൻസ് ജിയോയിൽ നിന്നുള്ള ആയിരത്തി ഇരുപത്തി ഒൻപത് രൂപ പ്ലാനിൽ നിങ്ങൾക്ക് എൺപത്തിനാല് ദിവസത്തെ ദൈർഘ്യമേറിയ വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. ഈ കാലയളവിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് സൗജന്യ കോളുകൾ ചെയ്യാവുന്നതാണ്. പ്ലാൻ മൊത്തത്തിൽ നൂറ്റി അറുപത്തി എട്ട് ജി ബി ഡാറ്റയാണ് വാഗ്ദാനം ചെയ്യുന്നത്. എല്ലാ ദിവസവും രണ്ട് ജി ബി വരെ അതിവേഗ ഡാറ്റ ഉപയോഗിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ ദിവസവും നൂറ് സൗജന്യ എസ് എം എസ് ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഈ Jio plan unlimited true five G ഡാറ്റയുമായി വരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രദേശത്ത് ഫൈവ് ജി ഡാറ്റ കണക്ടിവിറ്റി ലഭ്യമാണെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ സൗജന്യമായി ആസ്വദിക്കാവുന്നതാണ്. പ്രതിദിന ഡാറ്റ പരിധി കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് sixty four K B P S വേഗതയിൽ ഡാറ്റ കണക്ടിവിറ്റി ഉണ്ടായിരിക്കും. ഈ പ്ലാൻ ഒ ടി ടി സ്ട്രീമിങ്ങിനുള്ള മികച്ച ഒരു തിരഞ്ഞെടുപ്പാണ്. ഈ പ്ലാനിൽ ആമസോൺ പ്രൈം ലൈറ്റിന്റെ സബ്സ്ക്രിപ്ഷൻ ജിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പ് ആമസോൺ പ്രൈം വീഡിയോ മൊബൈൽ പതിപ്പിലേക്ക് എൺപത്തിനാല് ദിവസത്തെ സൗജന്യ ആക്സസ് ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒ ടി ടി ആനുകൂല്യം ആമസോൺ പ്രൈം ലൈറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആമസോൺ പ്രൈം ലൈറ്റ് എച്ച് ഡിയിൽ രണ്ട് ഉപകരണങ്ങളിലും ടി വി അല്ലെങ്കിൽ മൊബൈൽ സ്ട്രീമിംഗ് അനുവദിക്കുന്നുണ്ട്. സൗജന്യ ഏകദിന ഡെലിവറി നൽകുന്നുണ്ട്. കൂടാതെ ആമസോൺ വഴി നേരിട്ട് ആക്സസ് ചെയ്യാനും കഴിയും. സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ സ്ട്രീമിംഗ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ പങ്കാളികൾ മുഖേനയും ഇന്ത്യയിലെ ആമസോണിൽ നിന്ന് നേരിട്ട് നിർദ്ദിഷ്ട രാജ്യങ്ങളിലും ലഭ്യമാണ്. നേരത്തെ സാധാരണ ആമസോൺ പ്രൈം വീഡിയോ ആക്സസ് ആയിരുന്നു ലഭിച്ചിരുന്നത്. ഇപ്പോൾ പ്രൈം ലൈറ്റ് സബ്സ്ക്രിപ്ഷനാണ് ജിയോ അനുവദിക്കുന്നത്. എന്നാലും ഇത് ആക്സസ് ചെയ്യാവുന്ന ഡിവൈസുകളുടെ എണ്ണം കൂടിയെന്ന് വേണം പറയാൻ. ആമസോൺ പ്രൈം ലൈറ്റ് രണ്ട് ഉപകരണങ്ങൾ സ്ട്രീം ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് ടി വി അല്ലെങ്കിൽ മൊബൈൽ സ്ട്രീമിംഗ് ലഭിക്കും. പ്രൈം ലൈറ്റിന്റെ വീഡിയോ ക്വാളിറ്റി എച്ച് ഡി ആണ്. ഇതിൽ ഫ്രീ വൺ ഡേ ഡെലിവറി ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. എങ്കിലും ഇത് പരസ്യങ്ങൾ ഉൾപ്പെടെയാണ് വീഡിയോ സ്ട്രീം ചെയ്യുന്നത്. പ്രൈം വീഡിയോ മൊബൈൽ എഡിഷനിൽ മൊബൈലിൽ മാത്രമാണ് ഉപയോഗിക്കാനാവുന്നത്. സ്റ്റാൻഡേർഡ് ഡെഫിനിഷനിൽ വീഡിയോ സ്ട്രീമിംഗ് ലഭിക്കുന്നുണ്ട്. പരസ്യങ്ങളില്ലാതെ നിങ്ങൾക്ക് ഫോർ കെ റെസൊല്യൂഷനിൽ പരിപാടികൾ കാണാനാകും. രണ്ട് ഡിവൈസുകളിലേക്ക് പ്രൈം ആക്സസ് ലഭിക്കുമെന്നാണ് മാറ്റത്തിലെ നേട്ടം. എന്നാൽ പരസ്യങ്ങളോടെ എച്ച് ഡി ഫോർമാറ്റിലാണ് വീഡിയോ ലഭിക്കുന്നത്.